രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലെത്തിയ ലൂസിഫറിന്റെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന രണ്ടാം ഭാഗം എമ്പുരാനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഈ പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ ഇതിനകം തന്നെ മലയാള സിനിമയിൽ പുതിയ മാനദണ്ഡങ്ങൾ സൃഷ്ടിച്ചു. മാത്രമല്ല, ലോകമെമ്പാടും വൻ തരംഗങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇന്ന് അതിന്റെ ബോക്സ് ഓഫീസ് വിജയങ്ങളിലൂടെയും നിർണായക സ്വീകരണത്തിലൂടെയും റിലീസിന് ശേഷമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയെന്ന് നോക്കാം. മുരളി ഗോപിയുടെ രചനയിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാനിൽ മെഗാസ്റ്റാർ mohanlal Qureshi Abram എന്നും സ്റ്റീഫൻ നെടുമ്പള്ളി എന്നുമുള്ള ഇരട്ടവേഷത്തിലെത്തുന്നു. പൃഥ്വിരാജ് സുകുമാരൻ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നിവരുൾപ്പെടെയുള്ള വലിയൊരു താരനിരയുമുണ്ട്. ലൂസിഫറിൽ അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങൾ, രാഷ്ട്രീയ ഗൂഢാലോചനകൾ, വ്യക്തിപരമായ പ്രതികാരങ്ങൾ എന്നിവയുടെ സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെ സിനിമ കടന്നുപോകുന്നു. റിലീസ് ചെയ്ത് അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ലോകമെമ്പാടും എഴുപത് കോടി കളക്ഷൻ നേടി ഇതുവരെയുള്ള റെക്കോർഡുകൾ empuraan തകർത്തു. കേരളത്തിൽ കൊച്ചി, കൊല്ലം, തൃശൂർ എന്നിവിടങ്ങളിലെ തിയേറ്ററുകൾ എൺപത് ശതമാനത്തിന് മുകളിൽ ഓക്യുപ്പൻസി നിരക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിൽ ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാളം ചിത്രങ്ങളിൽ ഒന്നായി സിനിമയുടെ പദവി ഉറപ്പിച്ചു. empuraan എന്ന സിനിമയെക്കുറിച്ച് സമ്മിശ്രമായ അഭിപ്രായങ്ങളാണ് പുറത്തുവരുന്നത്. സിനിമയുടെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ ഡിസൈൻ, അതിശയിപ്പിക്കുന്ന ആക്ഷൻ സീക്വൻസുകൾ, മോഹൻലാലിന്റെ കമാൻഡിംഗ് സ്ക്രീൻ പ്രസൻസ് എന്നിവയെ പലരും അഭിനന്ദിക്കുന്നു. എന്നിരുന്നാലും ചില നിരൂപകർ ആദ്യ പകുതിയിലെ ചില പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. അവിടെ ദൈർഘ്യമേറിയ സ്ലോ മോഷൻ സീക്വൻസുകൾ ദൃശ്യപരമായി ശ്രദ്ധേയമാണെങ്കിലും ആഖ്യാനത്തിന്റെ വൈകാരിക ആഴത്തിൽ നിന്ന് ചെറുതായി വ്യതിചലിക്കുന്നു. ഈ ചെറിയ വിമർശനങ്ങൾക്കിടയിലും ചിത്രത്തിന്റെ സാങ്കേതിക മികവും മനോഹരമായ കഥാവിവരണവും പ്രേക്ഷക ഹൃദയം കീഴടക്കുന്നത് തുടരുന്നു. സിനിമയുടെ വിജയത്തിനിടയിലും എമ്പുരാനും വിവാദങ്ങൾ നേരിട്ടു. സെൻസിറ്റീവ് ഉള്ളടക്കത്തിന്റെ പേരിൽ ചില രാഷ്ട്രീയ ഗ്രൂപ്പുകളിൽ നിന്നുള്ള തിരിച്ചടിയെ തുടർന്ന് ചലച്ചിത്ര പ്രവർത്തകർ സ്വമേധയാ പതിനേഴ് സെൻസറിംഗ് സിനിമയിൽ വരുത്തി സിനിമയിൽ നിന്ന് ഏകദേശം രണ്ട് മിനിറ്റ് ട്രിം ചെയ്തു. ഈ പരിഷ്കരണങ്ങൾക്കിടയിലും എമ്പുരാന്റെ കാതലായ കാഴ്ചപ്പാട് അതേപടി നിലനിൽക്കുന്നു. കൂടാതെ പ്രേക്ഷകർ വൻതോതിൽ തിയേറ്ററുകളിലേക്ക് ഒഴുകുന്നത് തുടരുന്നു. എമ്പുരാന്റെ ധീരമായ ആഖ്യാനത്തിനും അന്തർദേശീയ തലത്തിലുള്ള ദൃശ്യങ്ങൾക്കും ആരാധകർ പ്രശംസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുകയാണ്. പ്രാദേശിക സിനിമകൾക്ക് ആഗോള നിലവാരം കൈവരിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ട് മലയാള സിനിമയെ മാറ്റിമറിക്കുന്ന ഒന്നായി വ്യവസായ വിദഗ്ധർ ഇതിനെ വാഴ്ത്തുന്നു. ഈ വിജയം ഖുറേഷി അബ്രാമിന്റെ നിഗൂഢ ലോകത്തിലേക്ക് ആഴത്തിലിറങ്ങിച്ചെന്ന് ലൂസിഫർ യൂണിവേഴ്സിനെ കൂടുതൽ വിപുലീകരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന, ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മൂന്നാം ഭാഗമായ എൽ മൂന്ന് ദി ബിഗിനിങ്ങിന് കളമൊരുക്കുകയാണ്. അംഗീകാരങ്ങൾ പ്രവഹിക്കുകയും റിലീസിനു മുമ്പുള്ള ടിക്കറ്റ് വിൽപ്പന പുതിയ റെക്കോർഡുകൾ തകർക്കുകയും ചെയ്യുമ്പോൾ empuraan ഇന്ത്യൻ സിനിമയുടെ പാൻ ഇന്ത്യൻ ലെവലിലേക്കുള്ള വളർച്ചയുടെ ഒരു സാക്ഷ്യമായി നിലകൊള്ളുന്നു. അതിന്റെ നേട്ടങ്ങൾ അളക്കുന്നത് ബോക്സ് ഓഫീസ് നമ്പറുകളിൽ മാത്രമല്ല, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലോകമെമ്പാടുമുള്ള സിനിമാപ്രേമികൾക്കിടയിലും സംഭാഷണങ്ങൾക്ക് വഴിയൊരുക്കിയ രീതിയിലുമാണ്. എമ്പുരാനിലെ ഏറ്റവും പുതിയ സംഭവവികാസങ്ങളിലൂടെയുള്ള ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. എമ്പുരാനെയും മറ്റ്